Hi friends, welcome to Faishus kitchen.
ചോക്ലേറ്റൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുള്ള ചോക്ലേറ്റ് ലാവ കേക്കാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. Oreo biscuit വെച്ചിട്ടാണ് നമ്മൾ ഈ കേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ Oreo ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ബിസ്ക്കറ്റ് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ക്രീമൊന്നും മാറ്റണ്ട കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഓറിയോ കേക്കിലേക്ക് വേറെ പ്രത്യേകിച്ച് ഷുഗർ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
മൂന്ന് പാക്കറ്റ് Oreo ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. Oreo ബിസ്ക്കറ്റിന് പകരം ഹൈഡ് ആൻഡ് സീക്കോ ഏത് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കാം.
പാലൊഴിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്കൊന്ന് കുതിരാനായിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു മൂന്ന് മിനിറ്റ് സമയം മാത്രം മതി, നമ്മുടെ ബിസ്ക്കറ്റ് നല്ലതുപോലെ കുതിർന്ന് വരും. നിങ്ങൾക്കിത് മിക്സിയിൽ വേണമെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് മിക്സി ജാറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ പാലൊഴിച്ച് വെച്ചാൽ മാത്രം മതിയാകും. ദേ ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്.
ബിസ്ക്കറ്റ് നല്ല രീതിയിലൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ കയ്യിലില്ലെങ്കിൽ ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താലും മതി. ഒരേ ഡയറക്ഷനിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. ദേ അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കേക്ക് ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അത് ഇതിനകത്തൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഓയിലും ഇതിൻ്റെ എല്ലാ സൈഡിലും ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ കേക്കിൻ്റെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്, അത് വെച്ച് കൊടുക്കാം. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതവിടെ കുറച്ച് ചോക്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മിക്സും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ചോക്ലേറ്റ് നല്ല രീതിയിലൊന്ന് കവർ ചെയ്ത് വേണം ഈ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ. ഞാനിതവിടെ കേക്കിൻ്റെ മിക്സ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വല്ല എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യുന്നത് ദാ ഇതുപോലെയുള്ളൊരു പാത്രത്തിനകത്ത് വെച്ചിട്ടാണ്. ഇതിനകത്ത് ഇതാ ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നേരം നല്ലതുപോലെ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് ഈ പാത്രം. ഇവിടെ കേക്ക് ടിൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. എന്നിട്ടൊരു മുപ്പത്തഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ.
ഇവിടെ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു സ്റ്റിക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് കുത്തി നോക്കാം, ഇത് വെന്തിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. ഇതേ സ്റ്റിക്ക് നല്ല ക്ലിയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ദേ ഇപ്പം നമ്മുടെ കേക്ക് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചില കൊണ്ട് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് വിടിയിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ വളരെ സോഫ്റ്റായിട്ടുള്ള Oreo ലാവ കേക്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബട്ടർ പേപ്പർ അങ്ങ് മാറ്റി കൊടുക്കാം. ഇതേ വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. ഞാൻ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നമ്മൾ കേക്ക് മുറിച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ അതിൻ്റെ ഉള്ളിരിക്കും. നമ്മളിതിനകത്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റൊക്കെ നല്ലതുപോലെ മെൽറ്റായി ദാ ഇതുപോലെയാണ് നമ്മുടെ കേക്ക് മുറിച്ചെടുക്കുമ്പോൾ കിട്ടുന്നത്. ഇത് സിമ്പിളാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.